നമസ്കാരം, Vinaya's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. തൊണ്ടയിൽ മുള്ളു കുടുങ്ങിയാൽ അത് പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്ത് കളയുന്ന നല്ല കിടിലൻ ടിപ്സും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ, ഞാനിവിടെ എട്ട് പത്ത് പപ്പടം എടുത്തിട്ടുണ്ട്. അപ്പം പപ്പടം എടുത്തപ്പോൾ തന്നെ ആ പപ്പടത്തേലുണ്ടായിരുന്ന പൊടിയൊക്കെ ഞാൻ ഇതുപോലെ കൈകൊണ്ടൊന്ന് കൊട്ടി കൊട്ടി കളഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മളിത് എണ്ണയിലിട്ട് വറുത്തെടുക്കുന്ന സമയത്ത് കരിഞ്ഞിട്ട് എണ്ണയൊക്കെ അങ്ങ് കളറ് മാറിപ്പോകും. അപ്പോൾ നമ്മളിങ്ങനെ പപ്പടം എടുക്കുമ്പോൾ ആദ്യം തന്നെ ആ ഒരു പൊടിയൊക്കെ ഒന്ന് കൊട്ടിക്കളഞ്ഞേക്കണം. ഇനി ഞാനിവിടെ ഒരു ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു കുറച്ച് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം ഒരു ഒന്നര സ്പൂണോളം മൈദ ഇട്ട് കൊടുത്തു. ഇനി നമുക്കൊരല്പം വെള്ളം ഒഴിച്ചിട്ട് മൈദ ഒന്ന് കുഴച്ചിട്ടെടുക്കണം. അപ്പോൾ ഇതാ ഈ ഒരു രീതിക്ക്, ഇങ്ങനെ വെള്ളം പോലൊന്നും ആവണ്ട, അല്പം വെള്ളം മതി. ഇതുപോലെ ഈ ഒരു രീതിക്ക് വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് നമ്മളിന്നിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല കിടിലനൊരു റെസിപ്പിയാണ്. വളരെ സിമ്പിളായിട്ട് കുട്ടികൾക്ക് സ്കൂളിലൊക്കെ കൊടുത്തു വിടാനും ലഞ്ച് ബോക്സിലൊക്കെ വെക്കാനും അതുപോലെ ഓഫീസിലൊക്കെ പോകുന്നവർക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ നല്ല കിടിലൻ ഒരു റെസിപ്പിയാണ്. അതും രാവിലെയൊക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്. അപ്പോൾ അടിപൊളി റെസിപ്പി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പപ്പടം ഇതുപോലെ എടുത്തിട്ട് പപ്പടത്തിൻ്റെ ഈ ഒരു റൗണ്ട് ഭാഗത്ത് ഇതുപോലൊന്ന് ഈ ഒരു മൈദ ഒന്ന് നല്ലപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിത് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു രീതിക്ക് ഇതുപോലൊന്ന് കുറച്ച് മൈദ ആക്കി കൊടുക്കുന്നു. അതിനുശേഷം ദാ ഇതുപോലൊന്ന് ചുരുട്ടിയെടുക്കുന്നു. അപ്പോൾ ഇത് മൈദ തേച്ചത് കൊണ്ട് ഇങ്ങനെ ഒട്ടിയിരുന്നോളും. അതുകൊണ്ട് ഒരു കുഴൽ പോലെ നമ്മളിപ്പം ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എല്ലാം ഒന്ന് റെഡിയാക്കിയെടുക്കണം. പപ്പടമെല്ലാം ഇതേപോലൊന്ന് ചുരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു സിസർ ഉപയോഗിച്ചിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ഇതുകൊണ്ട് ഈ ഒരളവിൽ നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ മുഴുവനും ഞാനിതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ചീനിച്ചട്ടിയിൽ നമുക്ക് എണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കാം. അപ്പോൾ സാധാരണ നമ്മൾ പപ്പടം വറക്കാനെടുക്കുന്ന ആ ഒരു അളവിൽ തന്നെ എണ്ണ എടുക്കാവുന്നതാണ്. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ആദ്യം ഒന്ന് ഫ്രൈ ചെയ്തിട്ടൊന്ന് മാറ്റാം. അപ്പോൾ ഇതാ ഞാൻ കറിവേപ്പില ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം നമ്മളിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ പപ്പടം കൂടി ഇട്ടിട്ട് നമ്മളെങ്ങനെയാണോ പപ്പടം വറക്കുന്നത് അതേപോലെ നമ്മൾ ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, നല്ല അടിപൊളിയല്ലേ നോക്കിയേ. ഇതുപോലെ പപ്പടം ഫ്രൈ ചെയ്തെടുത്തപ്പം സൂപ്പറാണിത് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ഞാൻ എല്ലാ പപ്പടവും ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് വലിയൊരു പാത്രം എടുക്കുക. അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പപ്പടമെല്ലാം ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാ പപ്പടവും ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഞാൻ വറുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തു.
ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇതുപോലൊന്ന് വിതറി കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് മുളക് പൊടിയും കൂടെ നമുക്കിന്ന് വിതറി കൊടുക്കാം. അപ്പം ഞാനിത് കൈ വെച്ചിട്ടാണ് ഇങ്ങനെ ആക്കി കൊടുക്കുന്നത് കേട്ടോ. ഇത് എരിവുള്ള മുളക് പൊടിയല്ല, കാശ്മീരി മുളക് പൊടിയാണ്. നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് എരിവുള്ള മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് കുറച്ച് കായം കൂടെ ഞാനൊന്ന് വിതറി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതുപോലൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലൊന്നിങ്ങനെ മിക്സ് ചെയ്താൽ മതി. കൈ വെച്ച് മിക്സ് ചെയ്യണമെന്നില്ല. ഇങ്ങനെ ഒന്ന് പാത്രം കൊണ്ട് ഇങ്ങനെ ഒന്ന് തട്ടി തട്ടി കൊടുത്താൽ മതി. അപ്പോൾ തന്നെ എല്ലായിടത്തും ആയിക്കോളും. ഈ മുളകും അതുപോലെ കായപ്പൊടിയും കുരുമുളക് പൊടിയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടും. അപ്പോൾ ഈ ഒരു പപ്പടം വെച്ചിട്ട് നമുക്ക് ചോറുണ്ണാനൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ്. സ്കൂളിൽ കൊടുത്തു വിടാൻ നല്ലതാണ്. അപ്പം നമുക്കിതിങ്ങനെ ഉണ്ടാക്കി ഒരു കുപ്പിയിൽ അടച്ച് വെക്കുകയാണെങ്കിൽ ഒരാഴ്ചത്തോളം ഒരു കേടും കൂടാതെ ഇരുന്നോളും. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ഉണ്ടാക്കി വെക്കുക, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാനായിട്ട് മറക്കരുത്. അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ടു, ഞാനിപ്പോൾ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഈ പ്ലേറ്റിലോട്ട് നമുക്ക് കുറച്ച് ചോറിട്ട് കൊടുക്കാം. അപ്പം നല്ല ചൂടുള്ള ചോറിടുവാണെങ്കിൽ അതായിരിക്കും നല്ലത്. ചോറ് ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒത്തിരി ഒന്നും വേണ്ട, ഒരു തവിയൊക്കെ മതി, ഒന്നോ അല്ലെങ്കിൽ ഒന്നര തവിയോ മതി. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരളവിൽ ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലോട്ട് നമുക്ക് കുറച്ച് ഉജാലയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു മൂന്നാലഞ്ച് ഡ്രോപ്പ് ഉജാല ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് നല്ലതുപോലൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പം ഏകദേശം ഇച്ചിരി ചൂട് ചോറായതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ടിത് മിക്സായി കിട്ടും. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുത്തു കേട്ടോ. അപ്പോൾ ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ മഴക്കാലമായി കഴിഞ്ഞാൽ എലികളുടെ ശല്യം ഭയങ്കര രൂക്ഷമാണ്. പ്രത്യേകിച്ചും അടുക്കളയിലൊക്കെ ആണെങ്കിൽ ഭക്ഷ്യവസ്തുക്കളുടെയൊക്കെ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ചും എലികൾ മാറത്തേ ഇല്ല. എലികളെന്നല്ല, പല്ലി, പാറ്റ ഇതുപോലുള്ള പ്രാണികളൊന്നും തന്നെ എന്താ പറയുക, ഈ വേസ്റ്റൊക്കെ അടുക്കളയിൽ ഒരുപാട് കുമിഞ്ഞുകൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ മാറത്തേയില്ല. അപ്പോൾ നമ്മളിന്ന് എലിശല്യം മാറ്റാൻ വേണ്ടിയിട്ടും പാറ്റാശല്യമൊക്കെ മാറ്റാനും ഉള്ള കിടിലൻ ഒരു ടിപ്പാണ് ഇപ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളത് നെയ്യാണ്. ഒരു സ്പൂൺ നെയ്യ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം നമുക്ക് ഇനി എലിയെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് വേണ്ടത് ശർക്കരയാണ്. അപ്പോൾ ഇതുപോലെ കുറച്ച് ശർക്കരയും കൂടെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വീണ്ടും ഒന്നുകൂടെ മിക്സ് ചെയ്തു. അപ്പോൾ ഈ നെയ്യും ശർക്കരയും ഒക്കെ എലിക്ക് ഇഷ്ടമുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു സ്മെല്ല് അടിച്ചിട്ട് ഇത് എലി വന്ന് കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ എല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഇതുപോലെ ഒരു പേപ്പറിലേക്ക് ഇതൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഇങ്ങനെ നമ്മളൊരു പേപ്പറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് എലികൾ സാധാരണ കാണാറുള്ള സ്ഥലങ്ങൾ അല്ലെങ്കിൽ എലികൾ രാത്രിയിലൊക്കെ വരാറുള്ള സ്ഥലങ്ങളിൽ സ്പെഷ്യലായിട്ട് കിച്ചണിൽ, അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടിഭാഗത്തൊക്കെ നമ്മൾ ഇത് വെക്കുകയാണെങ്കിൽ എലികൾ വന്നിത് എടുക്കുകയും ചെയ്യും. ഇത് ഉള്ളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ഈ ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ ഉജാലയുടെ അംശവും ഒക്കെ എലിയുടെ വയറ്റിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ദഹനം നടക്കാതെ വന്ന് വയറ് വീർത്ത് എലി ചത്തുപോകാനായിട്ട് ഇടയായിത്തീരും. അതുപോലെ തന്നെ നമ്മൾ ഈ ചേർത്തിരിക്കുന്ന നെയ്യും ശർക്കരയും ഒക്കെ ഇതിൻ്റെ ആ ഒരു സ്മെല്ല് കാരണം എലി ഇത് വന്ന് കഴിക്കാനും ഇടയായിത്തീരും. അപ്പോൾ ഒരുപാട് എലിശല്യം ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ത്രീ, പലപ്പോഴും നമ്മൾ ചോറുണ്ണുമ്പോൾ മുള്ള് തൊണ്ടയിൽ കുടുങ്ങുന്നത് പതിവാണ്. മീൻമുള്ള് തൊണ്ടയിൽ കുടുങ്ങുമ്പോൾ തന്നെ നമ്മൾ കുറേയധികം വെള്ളം കുടിച്ച് നോക്കാറുണ്ട്. എന്നാൽ വെള്ളം കുടിച്ചാലൊന്നും ചിലപ്പം മീൻമുള്ള് തൊണ്ടയിൽ നിന്നും പോകണമെന്നില്ല. അത്തരത്തിൽ വെള്ളം കുടിച്ചിട്ടും മുള്ള് പോകുന്നില്ലെങ്കിൽ നമുക്ക് ചില കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുകയാണെങ്കിൽ മീൻമുള്ള് ഈസി ആയിട്ട് നമുക്ക് റിമൂവ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള ഒന്ന് രണ്ട് tips ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഒരു ടേബിൾ സ്പൂൺ നാരങ്ങാനീരെടുക്കുക. എന്നിട്ട് ആ നാരങ്ങാ നീരിലേക്ക് ഒരു സ്പൂൺ ഒലിവ് ഓയിലും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു മിക്സ് നമുക്ക് കുടിക്കാം. ഇത് മുള്ള് നല്ല സോഫ്റ്റായിട്ട് തൊണ്ടയിലൂടെ ഇറങ്ങിപ്പോകാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കും. അതല്ലെങ്കിൽ നമ്മളിങ്ങനെ മുള്ള് നമുക്ക് ഉള്ളിൽ നിന്ന് കാണാൻ സാധിക്കുന്നു എങ്കിൽ ഒരു കൈ കൊണ്ട് നമുക്കത് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഒരു തവണ ശ്രമിച്ചിട്ട് നടന്നില്ലെങ്കിൽ പിന്നെ ശ്രമിക്കരുത്, ആ ശ്രമം പാടെ ഉപേക്ഷിക്കുക. പല പ്രാവശ്യം നമ്മളങ്ങനെ കൈകൊണ്ട് അല്ലെങ്കിൽ കൈയിട്ടിട്ടൊക്കെ മുള്ള് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചാൽ മുള്ള് കൂടുതൽ ഉള്ളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇടയാകും. അതല്ലെങ്കിൽ കറിയൊന്നും ഇല്ലാതെ കണ്ട് ചോറ് ഉരുട്ടിയിട്ട് വിഴുങ്ങുക, അതല്ലെങ്കിൽ പഴം കഴിക്കുക, അല്ലെങ്കിൽ പിന്നെ അരിക് മുറിച്ച ബ്രെഡ്, ബ്രെഡിൻ്റെ സൈഡ് മുറിച്ച് കളഞ്ഞിട്ട് ആ ബ്രെഡ് നമുക്ക് കഴിക്കാവുന്നതാണ്. പുഴുങ്ങിയ മുട്ട കഴിച്ചാലും ഈ മുള്ള് ഉള്ളിലേക്ക് വളരെ എന്താ പറയുക സോഫ്റ്റായിട്ട് തന്നെ ഇറങ്ങിപ്പോകാൻ വേണ്ടിയിട്ട് ഇടയായിത്തീരും. അപ്പോൾ ഈ രീതിയിലൊക്കെ നമുക്ക് തൊണ്ടയിൽ മുള്ള് കുടുങ്ങിയാൽ പെട്ടെന്ന് തന്നെ നമുക്കത് മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഈ ഒരു രീതി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങളുടെ നിത്യജീവിതത്തിൽ വളരെയധികം ഉപകാരപ്പെടുന്ന ചില ടിപ്സുകളാണ് ഇന്ന് ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നല്ല നല്ല ടിപ്സുകളും ട്രിക്സുകളും ഒക്കെ ആയിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.